വാർത്തകളിലേക്ക് വിശദമായി കടക്കുകയാണ്. രാജിവെക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ രാജിവെക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നത് എന്ത് യുക്തിയെന്ന് പിണറായി ചോദിച്ചു. 2004-ൽ എ കെ ആന്റണി രാജിവെച്ചത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, കോൺഗ്രസിലെ സംഘടനാ പ്രശ്നങ്ങൾ കാരണമാണ്. അത് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടേണ്ടെന്ന് പിണറായി വിജയൻ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്? പണ്ട് എ കെ ആന്റണി മുഖ്യമന്ത്രി പദം രാജിവെച്ചത് 2004-ല് അത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, കോൺഗ്രസിനകത്തുള്ള സംഘടനാ പ്രശ്നങ്ങൾ കാരണമായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാലോ. അതിനെ ഉദാഹരണമാക്കി നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞങ്ങളോട് ബഷീർ ചോദിച്ചു, ബഹുമാനായ ബഷീർ, അദ്ദേഹത്തെ കാണുന്നില്ല ഞാൻ നോക്കിയിട്ട്, നാണവും ഉളുപ്പും ഉണ്ടോ എന്ന്. ഞങ്ങൾക്ക് നാണവും ഉളുപ്പും ഇല്ലാതിരിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അദ്ദേഹത്തെ ഇവിടെ കാണുന്നില്ല. അത് ഓ അല്ല, ഇംഗ്ലീഷൊന്നല്ല, ഇംഗ്ലീഷൊന്നല്ല അദ്ദേഹം പറഞ്ഞത്. നാണവും ഉളുപ്പും ഉണ്ടോ എന്ന് തന്നെയാണ് ചോദിച്ചത്. ഞാൻ കൃത്യമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഇരിക്കുന്നില്ലെങ്കിൽ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അത് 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 വേറെ, ഇതാണ് ചോദിച്ചത്. അപ്പൊ ഇതൊക്കെ ലീഗിന് വരുന്ന ഒരു മാറ്റമാണ് കാണിക്കുന്നത്. ഇത് ഈ ജയത്തിന്റെ വലിയ തോതിലുള്ള ഒരു മത്തുപിടുത്തം അതുണ്ടായിരിക്കുന്നു എന്നാണ്. അത് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.